السلام عليكم ورحمة الله. كيف حالكم وش أخباركم وعساكم طيبين. أحباء المشتركين والمشاهدين، مرحبا بكم إلى قناتي تعلم العربية مع فيزي. Learn Arabic with Faizyയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും അതോടൊപ്പം നമ്മൾ കൂടുതലായി ചെയ്യുന്ന പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് മറ്റൊന്നുമല്ല, തീറ്റയാണ്. തീറ്റയാണ് ഇന്നത്തെ വീഡിയോയുടെ വിഷയം. അപ്പൊ തിന്നുകയുമായി ബന്ധപ്പെട്ട വാക്കുകളും അതോടൊപ്പം അതിൻ്റെ ചില ഉദാഹരണങ്ങളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തീറ്റ എന്ന വാക്ക് അത് നമ്മൾ ശരിക്കും സംസാരത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, അല്ലെ? മലയാളത്തിൽ സംസാരത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അതിൻ്റെ നല്ല ഒരു വാക്ക് എന്നുള്ളത് ഭക്ഷണം എന്നാണ്, അല്ലെ? ഭക്ഷണ മര്യാദകൾ, ഭക്ഷണ രീതികൾ, ഭക്ഷണ വസ്തുക്കൾ എന്നാണ് നമ്മൾ പറയാം. ഓക്കെ, അപ്പൊ ഭക്ഷണം എന്നുള്ളതിന് അറബിയിലും അതേപോലെ തന്നെ സംസാരത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, കുറച്ചുകൂടി ശരിയായ ഒരു രീതിയിൽ ഉപയോഗിക്കുന്ന വാക്കുണ്ട്. അപ്പോൾ ആ വാക്ക് ആദ്യം നമുക്ക് മനസ്സിലാക്കാം. അതിന് ത്വാം എന്നാണ് പറയാ. ത്വാം, ത്വാം, ത്വാം അതിന്റെ ബഹുവചനമാണ് ആ ത്വൈമ, ആ ത്വൈമ. അപ്പൊ ത്വാം എന്ന് പറഞ്ഞാൽ ഭക്ഷണം, ആ ത്വൈമ എന്ന് പറഞ്ഞാൽ ഭക്ഷണങ്ങൾ. ഇനി സംസാര ഭാഷയിൽ അതിന് ത്വാം എന്നല്ല അവർ പറയാ, അഖിൽ എന്നാണ് പറയാ. അഖിൽ, അഖിൽ എന്ന് പറഞ്ഞാൽ ഭക്ഷണം എന്നാണ് അർത്ഥം, അല്ലെ? ഭക്ഷണ വസ്തു എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് അഖിൽ. അതിന്റെ ബഹുവചനമാണ് അഖലാത്ത് എന്നുള്ളത്. അഖിൽ, അഖലാത്ത് എന്നുള്ളത് എന്താണ്? അഖിൽ, അഖലാത്ത്. ഓക്കെ, ഇനി അതിന്റെ വെർബൽ ഫോമിലേക്ക് വരികയാണെങ്കിൽ തിന്നു എന്നുള്ളതിന് തിന്നു എന്നുള്ളതിന് ശരിക്ക് ത്വാമ എന്നാണ് അതിന്റെ ശരിയായ രീതിയിൽ അറബിയിൽ ഉപയോഗിക്കുക. ത്വാമ എന്നുള്ളത് ഭക്ഷണം കഴിച്ചു എന്നുള്ളതിന്, ഓക്കെ, അല്ലെങ്കിൽ ഭക്ഷണം രുചിച്ചു എന്നുള്ളതിനൊക്കെ ത്വാമ എന്ന വാക്ക്. അപ്പൊ തിന്നു എന്നുള്ളതിന് അഖല എന്ന വാക്കാണ് പറയാ. അഖല, അഖിൽ എന്ന വാക്കുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അഖല, അഖല എന്ന് പറഞ്ഞാൽ തിന്നു എന്നാണ്. അതായത് അവൻ തിന്നു എന്നുള്ളതിനാണ് അഖല എന്ന് പറയാം. ഓക്കെ, ഇനി തിന്നുന്നു എന്നുള്ളതിന് യഅ്കുൽ എന്നാണ് പറയുക. യഅ്കുൽ, യഅ്കുലു എന്നാണ് അതിന്റെ ശരിയായ രൂപത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പറയാം യഅ്കുലു. അത് സംസാരത്തിലേക്ക് വരുമ്പോൾ യാ കഴിഞ്ഞിട്ട് ഇ എന്നുള്ളത് അതൊരു നീട്ടി പറയും, യാക്കുൽ എന്നാണ് പറയാം. എങ്ങനെ? യാക്കുൽ. അപ്പൊ അക്കല എന്ന് പറഞ്ഞാൽ തിന്നു, യാക്കുൽ എന്ന് പറഞ്ഞാൽ തിന്നുന്നു, അതായത് അവൻ തിന്നുന്നു എന്നുള്ളതിനാണ് പറയാം. ഓക്കെ, ഇനി അവൻ തിന്നും എന്നുള്ളതിന് ആ യാക്കുൽ എന്നുള്ളതിന് മുമ്പിൽ ഒരു ബി ചേർത്ത് കൊടുക്കുന്നു, ബി യാക്കുൽ. ബി യാക്കുൽ എന്ന് പറഞ്ഞാൽ അവൻ തിന്നും എന്നർത്ഥം. ഓക്കെ, അവൻ തിന്നും, ബി യാക്കുൽ. ശരി, ഇനി നമുക്ക് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു വാക്ക് എന്താണ്? ഞാൻ തിന്നു എന്നുള്ളതിനാണ്. ഞാൻ തിന്നു. അപ്പൊ ഞാൻ തിന്നു എന്നുള്ളതിന് നമുക്ക് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന വാക്ക് എന്താണ്? അഖൽത്ത് എന്നാണ്. അഖൽത്ത്. അപ്പൊ ഞാൻ മുമ്പ് ഇതേപോലെ ഓരോ വെർബൽ ഫോമുകൾ വിശദീകരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അഖൽത്ത് എന്ന രൂപത്തിൽ നമ്മൾ പറയുന്ന ഫോം ഉണ്ടല്ലോ. ഓക്കെ, അത് ഞാൻ തിന്നു എന്നുള്ളതിനും നീ തിന്നു എന്നുള്ളതിനും ഇതേ വാക്ക് തന്നെ ഉപയോഗിക്കുക, ഒരു വ്യത്യാസമേ ഉള്ളൂ. ഞാൻ തിന്നു എന്ന് പറയുമ്പോൾ അന ആദ്യം ചേർത്ത് കൊടുക്കുക. നീ തിന്നു എന്ന് പറയുകയാണെങ്കിൽ ഇൻത് അല്ലെങ്കിൽ ഇൻതി, ആണിനാണെന്നുണ്ടെങ്കിൽ ഇൻതി ഉപയോഗിക്കുക. നീ എന്നുള്ളതിന് ആണിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇൻതി ഉപയോഗിക്കുക. നീ എന്നുള്ളത് പെണ്ണിനെ സംബന്ധിച്ച് പറയുന്നെങ്കിൽ ഇൻതി ഉപയോഗിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പൊ അന അക്കൽത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ തിന്നു എന്നർത്ഥം. ഇൻത് അക്കൽത്ത് എന്ന് പറഞ്ഞാൽ നീ തിന്നു, ഒരാണിനോട് പറയാണ്. ഇൻതി അക്കൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിനോടാ പറയുന്നത് നീ തിന്നു എന്നുള്ളതിന്. ഓക്കെ, അപ്പോൾ അവൻ തിന്നു എന്നായി, ഞാൻ തിന്നു എന്നുള്ളതിനായി, നീ തിന്നു എന്നുള്ളതിനും ആയി. അക്കൽത്ത് എന്ന ഫോമാണ് അവിടെ ഉപയോഗിക്കുക. ഓക്കെ, ഇനി അവർ തിന്നു എന്നുള്ളത് നമ്മൾ കൂടുതലായിട്ട് അങ്ങനെ ഉപയോഗ സംസാരത്തിൽ ഉപയോഗിക്കാറില്ല. ഓക്കെ, അപ്പൊ അവർ തിന്നു എന്നുള്ളതിനെ അക്കലൂ എന്നാ പറയാ, അക്കലൂ എന്ന് പറയും. ഓക്കെ, അക്കലൂ എന്നാണ് അവർ തിന്നു എന്നുള്ളതിന് പറയാം. നിങ്ങൾ തിന്നു എന്നുള്ളതിന് നിങ്ങൾ തിന്നു എന്നുള്ളതിന് അകൽത്തും എന്ന് പറയും. അകൽത്തും, അകൽത്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിന്നു എന്നാണ് പറയാം. ശരി, ഇനി ഞാൻ തിന്നു എന്നതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഞാൻ തിന്നുന്നു എന്നുള്ളത് പറയണമല്ലോ. ഓക്കെ, ഞാൻ തിന്നുന്നു എന്നുള്ളതിനെ ആക്കുൽ എന്നാണ് പറയാ. ആക്കുൽ, ആക്കുൽ എന്ന് പറഞ്ഞാൽ ഞാൻ തിന്നുന്നു എന്നർത്ഥം. ആക്കുൽ, ഞാൻ തിന്നുന്നു. ഓക്കെ, ഇനി നീ തിന്നുന്നു എന്നുള്ളതിനാണെങ്കിൽ താക്കുൽ എന്നാണ് പറയാ. താക്കുൽ, ശരിക്ക് തകുലു എന്നാണ് ആ വാക്ക്. സംസാരത്തിലേക്ക് വരുമ്പോൾ താക്കുൽ എന്നാണ് പറയാ. താക്കുൽ, താക്കുൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ തിന്നുന്നു എന്നർത്ഥം. ഓക്കെ, ഇനി ഞങ്ങൾ തിന്നു എന്നുള്ളതിന് എന്താണ്? അഖൽന എന്നാണ് പറയാ. അഖൽന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിന്നു എന്നർത്ഥം, ഞങ്ങൾ തിന്നു. ഇനി ഞങ്ങൾ തിന്നുന്നു എന്നുള്ളതിന് നാക്കുൽ എന്നാണ് പറയാ. എന്താണ്? നാക്കുൽ. നാക്കുൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിന്നുന്നു. ശരി, ഇനി നമുക്ക് അതിന്റെ ഫ്യൂച്ചർ ടെൻസിലേക്ക് പോയാലോ? അതായത് ഞാൻ തിന്നും എന്നുള്ളതിന്, ഞാൻ തിന്നും എന്നുള്ളതിന് ബ എന്ന അക്ഷരമാണ് തുടക്കത്തിൽ വെക്കുക. അപ്പോ ബാക്കുൽ എന്നാണ് പറയാ. ബാക്കുൽ, ബാക്കുൽ എന്ന് പറഞ്ഞാൽ ഞാൻ തിന്നും എന്നാണ്. ഓക്കെ, ഇനി നീ തിന്നും എന്നുള്ളതിന് എന്താണ്? ബി താക്കുൽ എന്നാണ് പറയാ. ബി താക്കുൽ എന്ന് പറഞ്ഞാൽ നീ തിന്നും എന്നർത്ഥം. ഓക്കെ, ഇനി ഞങ്ങൾ തിന്നുമെന്നാണെങ്കിലോ ബി നാക്കുൽ എന്നാണ് പറയാ. ബി നാക്കുൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിന്നും എന്നാണ്. അപ്പോ ഏകദേശം നമുക്ക് അറിയേണ്ട പദങ്ങൾ എന്താണെന്ന് ഇതിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുമായി ബന്ധപ്പെട്ട ചില ഉദാഹരണങ്ങൾ കൂടി മനസ്സിലാക്കുമ്പോൾ കുറച്ചുകൂടി നമുക്ക് എന്ത് ചെയ്യും, വ്യക്തത വരും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഉദാഹരണങ്ങളിലേക്ക് പോകാം. ആദ്യം നമുക്ക് അഖിൽ എന്ന പദവുമായി ബന്ധപ്പെട്ട് തന്നെ തുടങ്ങാം. അഖിൽ അതായത് ഭക്ഷണം, തീറ്റ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഭക്ഷണ വസ്തുക്കൾ എന്ന അർത്ഥത്തിൽ. ഓക്കെ, അപ്പൊ അതിനെ അഖിൽ എന്നാണ് സംസാരത്തിൽ ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ അഖിൽ എന്നതിന് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടുത്തുള്ള ഭക്ഷണം വളരെ ടേസ്റ്റിയാണ്, വളരെ നല്ല ഭക്ഷണമാണ് എന്ന്. അതെങ്ങനെയാണ് നമ്മൾ പറയാ? അൽ അഖിൽ ഇൻദഹും ഹുലൂവ്.
അൽ അഖിൽ ഇൻദഹും ഹുലു, അവരുടെ അടുത്തുള്ള ഭക്ഷണം വളരെ ടേസ്റ്റി ഭക്ഷണമാണ്. ഇപ്പൊ അറബികൾ അറബികൾ ഇപ്പോൾ ഭക്ഷണത്തെ കുറിച്ച് പറയാന്നില്ല, അവരുടെ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ ഓ അല്ലാ അൽ അഖിൽ ഇൻദഹും ഹുലു, ഇങ്ങനെയൊക്കെയാണ് അവർ കാണിക്കുക അല്ലെ. ആ ഭക്ഷണത്തിന്റെ ആ ടേസ്റ്റ് ഒക്കെ ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ ഇട്ടായിരിക്കും അവർ പറയാ അല്ലെ, വല്ലാഹ വല്ലാ അൽ അഖിൽ ഇൻദഹും ഹുലു ഇങ്ങനെ കാണിക്കും. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. ശരി, ഇനി അക്കലാത്ത് വെച്ച് നമ്മളൊരു ഉദാഹരണം പറയാന്നുണ്ടെങ്കിൽ എങ്ങനെ പറയാം? ഊശൽ അക്കലാത്ത് അൽ മൗജൂദ ഇൻദക്കും. ഇപ്പൊ നിങ്ങളുടെ അടുത്ത് പിന്നെ ഉള്ള ഭക്ഷണം എന്തൊക്കെയാണ്, ഇവിടെ നിങ്ങളുടെ അടുത്തുള്ള ഭക്ഷണം എന്തൊക്കെയാണ് എന്ന ഒരു ചോദ്യമാണ്. എന്ത്? വുഷൽ അക്കലാത്ത് അൽ മൗജൂദ ഇൻദക്കും. വുഷ് എന്ന് പറഞ്ഞാൽ എന്താണ്? വുഷ് അൽ അക്കലാത്ത് അൽ മൗജൂദ, ഇവിടെ ഉള്ള ഭക്ഷണം എന്താണ് എന്നാണ് ഉദ്ദേശം. അൽ അക്കലാത്തുൽ മൗജൂദ ഇൻദക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത്, അല്ലെങ്കിൽ ലദൈക്കും. നമ്മൾ ലത എന്നുള്ളൊരു വാക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചിരുന്നു. ഓക്കെ, അപ്പൊ ഇൻദക്കും അല്ലെങ്കിൽ ലദൈക്കും എന്ന് രണ്ട് രൂപത്തിലും പറയാവുന്നതാണ്. ഉഷൽ അക്കലാത്തുൽ മൗജൂദ ഇൻദക്കും, നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഉള്ള ഭക്ഷണം എന്താണ്, കഴിക്കാനുള്ള ഭക്ഷണം എന്താണ് എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശം. ഓക്കെ, ഇനി നമ്മൾ പഠിച്ച മറ്റ് വെർബൽ ഫോമുകളുമായി ബന്ധപ്പെട്ട ഉദാഹരണം കേട്ടോ. ഇനി അടുത്തൊരു ഉദാഹരണം ഇപ്പൊ എങ്ങനെയാണ്? ഓ അവനിപ്പോ എങ്ങനെ വിശക്കാനാ, ഒരു ഫുൾ മട്ടൺ അവന്റെ വയറ്റിലുണ്ട്. ഏഹ് അതിപ്പോഴും അവന്റെ വയറ്റിൽ കിടക്കണം, ഇന്നലെ തിന്ന ഫുൾ മട്ടൺ ഇപ്പോഴും അവന്റെ വയറ്റിൽ കിടക്കണം, പിന്നെ എങ്ങനെയാണ് അവന് വിശക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് അവൻ അവന് വിശക്കുക എന്നുള്ളത് വെച്ച് തുടങ്ങാം. അപ്പൊ കൈഫ് ബികുൻ ജായ എന്ന് പറയും. കൈഫ് ബികുൻ ജായ, കൈഫ് ബികുൻ, കൈഫ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്, ചോദ്യത്തിനോട് ഉപയോഗിക്കുന്നത്. ബികുൻ, ബികുൻ എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കണം. ബികുൻ, കാന എന്ന വാക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഓക്കെ, ബികുൻ ജായ, ജായ എന്ന് പറഞ്ഞാൽ വിശക്കുന്നവെന്നാണ്. അപ്പോൾ ശരിക്കും അതിൻ്റെ ഒരു കറക്റ്റ് ഒരു ട്രാൻസ്ലേഷൻ പറയുകയാണെങ്കിൽ അവൻ എങ്ങനെയാണ് വിശക്കുന്നവനാവുക എന്നർത്ഥത്തിലാണ്. അതിൻ്റെ ഉദ്ദേശം എന്താണ്? അവൻ എങ്ങനെ വിശക്കാനാണ് എന്നുള്ളതാണ്. അപ്പൊ അവൻ എങ്ങനെ വിശക്കാനാണെന്നുള്ളതിന് കൈഫ് ബികുൻ ജായ, കൈഫ് ബികുൻ ജായ എന്നാ പറയാ. കൈഫ് ബികുൻ ജായ, അവൻ എങ്ങനെയാണ് വിശക്കുക, ഒരു ഫുൾ മട്ടൻ അവന്റെ വയറ്റിലുണ്ട്. ഓക്കെ, അപ്പൊ മട്ടൻ എന്നുള്ളതിനെ ഖറൂഫ് എന്നാണ് പറയാ, ഖറൂഫ്. അപ്പൊ ഖറൂഫ് കാമിൽ മൗജൂദ് ഫി ബത്നി എന്ന് പറയാം. ഖറൂഫ് കാമിൽ എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ മട്ടൻ. കാമിൽ എന്ന വാക്ക് പറഞ്ഞത് ഫുൾ എന്നുള്ളത് തന്നെ, ഫുൾ. ഓക്കെ, നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ ഒരു ഫുൾ ചിക്കൻ എന്നൊക്കെ പറയില്ല, അതിന് കാമിൽ എന്ന് പറഞ്ഞാൽ മതി. ദിജാജ കാമില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ചിക്കൻ എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഖറൂഫ് കാമിൽ മൗജൂദ് ഫി ബത്വനി. ബത്വൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയർ, വയർ, വയറിനാണ് ബത്വൻ എന്ന് പറയാം. അപ്പൊ ഖറൂഫ് കാമിൽ മൗജൂദ്, മൗജൂദ് എന്ന വാക്കറിയാലോ, ഫി ബത്വനി, ഫി ബത്വനിഹി എന്നാണ് പറയാ. ഹി എന്നുള്ളത് അവന്റെ എന്നർത്ഥത്തിന് ഉപയോഗിക്കുന്ന ഒരു പ്രോനൗൺ ആണ്. ഓക്കെ, അപ്പൊ ഫി ബത്വനിഹി എന്നുള്ളത് ഫി ബത്വനി എന്ന് പറയാം. അപ്പൊ ഖറൂഫ് കാമിൽ മൗജൂദ് ഫി ബത്വനി, അവന്റെ വയറ്റിൽ ഒരു ഫുൾ മട്ടൺ ഉണ്ട്. ഇല്ലി അഖ ഇല്ലി അകല അംസ് ബില്ലയിൽ എന്ന് പറയും. ഇന്നലെ രാത്രി അവൻ തിന്ന ഒരു ഫുൾ മട്ടൺ വയറ്റിലുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇല്ലി എന്ന വാക്ക് എന്താണ് നമ്മൾ പറഞ്ഞല്ലോ, ആ പിന്നെ ഏത് ആ മട്ടനെ കുറിച്ച് പറയാണ്. ഇല്ലി അകല, ഇല്ലി അകല എന്ന് പറഞ്ഞാൽ അവൻ തിന്നു. അപ്പൊ അകലഹു എന്ന് പറഞ്ഞാൽ ആ മട്ടൻ ഉദ്ദേശ പറഞ്ഞത്, ആ മട്ടൻ അവൻ തിന്നു. ഇല്ലി അകലഹ് എന്ന് പറഞ്ഞാൽ അവൻ തിന്ന ആ മട്ടൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇല്ലി അകല അംസ് ബില്ലയിൽ, അംസ് എന്ന് പറഞ്ഞാൽ ഇന്നലെ, ബില്ലയിൽ എന്ന് പറഞ്ഞാൽ രാത്രി. അപ്പൊ ഇന്നലെ രാത്രി അവൻ തിന്ന, ഇല്ലി അകല അംസ് ബില്ലയിൽ, ഇന്നലെ രാത്രി അവൻ തിന്ന ആ ഖറൂഫ് കാമിൽ മൗജൂദ് ഫീ ബത്നിഹി. ഫകൈഫ് ബികുൻ ജായിഹ്, കൈഫ് ബികുൻ ജായിഹ് ഖറൂഫ് കാമിൽ മൗജൂദ് ഫീ ബത്നിഹി ഇല്ലി അകല അംസ് ബില്ലയിൽ. അവൻ ഇന്നലെ രാത്രി തിന്ന മട്ടൻ വയറ്റിൽ ഇപ്പോഴും ഉണ്ട്, പിന്നെ അവനെ എങ്ങനെ വിശക്കാനാണ് എന്നാണ്. അപ്പൊ അഖല എന്നുള്ളൊരു വാക്ക് നമ്മളവിടെ ഉപയോഗിച്ചു. ശരി, ഇനി നമുക്ക് അതിന്റെ പ്രസന്റ് ടെൻസ്, അതായത് അവൻ തിന്നുന്നു എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് എന്ത് പറയാം? യാകുൽ ദുജാജ കാമില കുല്ല യൗം. യാകുൽ ദുജാജ കാമില കുല്ല യൗം അല്ലെങ്കിൽ കിൽ യൗം എന്ന് പറയാം. കുല്ല യൗം എന്നുള്ളതിന് കിൽ യൗം എന്ന് ഷോർട്ടാക്കിയിട്ട് അവർ പറയാറുണ്ട്. ഓക്കെ, യാകുൽ അവൻ തിന്നും അല്ലെങ്കിൽ അവൻ തിന്നുന്നു. ദുജാജ കാമില ഒരു ഫുൾ ചിക്കൻ, ഫുൾ കോഴി അവൻ തിന്നും. കുല്ല യൗം അല്ലെങ്കിൽ കിൽ യൗം എന്ന് പറയാം. ഓക്കെ, അപ്പൊ എല്ലാ ദിവസവും ഫുൾ ചിക്കൻ അവൻ തിന്നും. ഓ, ഫുള്ള് വിട്ടുള്ള കളിയില്ല എന്നാണ്. ഓക്കെ, അപ്പൊ യാക്കുൽ യക്കുൽ എന്നുള്ളതാണ്, അത് യാക്കുൽ എന്നാ പറയാ. യാക്കുൽ ദുജാജ കാമില കിൽ യൗം, എല്ലാ ദിവസവും അവൻ ഫുൾ ചിക്കനാണ് കഴിക്കുക എന്നുള്ളതിനാണ്. ഓക്കെ, ഇനി അടുത്തൊരു ഉദാഹരണം നോക്കാം. എന്താണ്? അറൂഹ് അൽ മത്അം. അറൂഹ് അൽ മത്അം, അതായത് ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. ഏഹ് അറൂഹ് എന്ന് പറഞ്ഞാൽ ഞാൻ പോവുകയാണ്. അറൂഹ് അൽ മത്അം, ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. അശാനി മാ അകൽത് I shy മിൻ അംസ് ബില്ലൈൽ. അറൂഹ് അൽ മത്അം, ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. എന്താണ് അശാനി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അറബി ലിറ്ററൽ അറബിയിൽ പറയും ലി അന്നി എന്ന് പറയും, അതായത് കാരണം, because എന്നർത്ഥത്തിൽ പറയുന്നതാണ്. അപ്പൊ ആശാൻ എന്നുള്ളതാണ് നമ്മൾ സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്നത് അല്ലെ. അപ്പൊ ആശാനി കാരണം, മാ അക്കൽത്ത്, മാ അക്കൽത്ത് ഞാൻ തിന്നില്ല, അല്ലെ ഞാൻ തിന്നിട്ടില്ല. മാ അക്കൽത്ത് ഐ ഷെയ്, ഞാൻ ഒന്നും തിന്നിട്ടില്ല എന്നാണ്. മാ അക്കൽത്ത് ഐ ഷെയ്, ഞാൻ ഒന്നും, ഒരു വസ്തു ഞാൻ തിന്നിട്ടില്ല. മിൻ അംസ് ബില്ലയിൽ, ഇന്നലെ രാത്രി മുതൽ ഒരു സാധനം, ഒരു വക ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറയില്ലേ, അത് തന്നെയാണ് ഈ സാധനം. അഷാനി മാ അക്കൽത്ത് I ഷെയ് മിൻ അംസ് ബില്ലയിൽ, ഇന്നലെ രാത്രി മുതൽ ഒരു വക ഞാൻ തിന്നിട്ടില്ല. ആ പിന്നെന്താണ്? ബതുനി ഖാലി, ബതുനി ഖാലി, എൻ്റെ വയറ് കാലിയാണ്. ബതുനി എന്ന് പറഞ്ഞാൽ എൻ്റെ വയർ എന്നുള്ള, ബത്തുൻ എന്നുള്ളത് വയർ, ബത്തുനി എന്ന് പറഞ്ഞാൽ എൻ്റെ വയർ. അപ്പൊ ബത്തുനി ഖാലി, എൻ്റെ വയറ് കാലിയാണ്. വ അന ജായിഅ മറ, വന ജായ മറ. വന എന്ന് പറഞ്ഞാൽ വ അന എന്നുള്ളതാണ്. ചേർത്ത് പറയുമ്പോൾ വന എന്നാണ് പറയുക. വന ജായ മറ. ജായ എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല വിശപ്പുണ്ടെന്നാണ് അല്ലേ. ജായ മറ എന്ന് ഉപയോഗിക്കുന്നത് വല്ലാത്ത വിശപ്പാണ്, ഓ ഭയങ്കര വിശപ്പാണ്, ഒരാനനെ തിന്നാനുള്ള വിശപ്പൊക്കെ ഉണ്ടെന്ന് പറയില്ല. വ അന ജായ മറ, എനിക്ക് നല്ല വിശപ്പുണ്ട്. ബത്നി ഖാലി, എൻ്റെ വയറ് കാലിയാണ്. അപ്പോൾ എന്താണ്? അറൂഹൽ മത്അം, ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. ആശാനി മാ അകൽത് I shay മിൻ അംസ് ബില്ലൈൽ ബത്നി ഖാലി വന ജായ മറ. ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്, പിന്നെ ഒരു ആനനെ തിന്നാനുള്ള ഒരു വിശപ്പുണ്ട് എനിക്ക്, വയറൊക്കെ കാലിയാണ്, അതുകൊണ്ട് ഇന്ന് രാത്രിയും തിന്നാത്തതുകൊണ്ട് നല്ല വിശപ്പാണ് എന്നർത്ഥം. ഓക്കെ, ഇനി മറ്റൊരു ഉദാഹരണം എന്താണ്? മാ അബ്ഗർ റുസ്, എനിക്ക് ചോറൊന്നും വേണ്ട, റൈസൊന്നും എനിക്ക് വേണ്ട, ഞാൻ ദേ കോഴി തിന്നോളാം എന്നാണ്. ഞാൻ കോഴി തിന്നോ, എനിക്ക് റൈസൊന്നും വേണ്ട. ഓക്കെ, റൈസിനോട് ഒരു താല്പര്യമൊന്നുമില്ല. അപ്പൊ എന്താണ്? മാ അബ്ഗർ റുസ്, എനിക്ക് റൈസ് വേണ്ട. മാ അബ്ഗർ റുസ്, എനിക്ക് റൈസ് വേണ്ട. ബാക്കുൽ അദ്ദുജാജ്, ബാക്കുൽ അദ്ദുജാജ്, ഞാൻ കോഴി തിന്നോളാം. എന്താണ് ബാക്കുൽ? ബാക്കുൽ എന്ന് പറഞ്ഞാൽ I will eat, I will eat. Okay, ഞാൻ തിന്നോളാം. അദ്ദുജാജ്, കോഴി ഞാൻ തിന്നോളാം. ഓക്കെ, അപ്പൊ എന്താണ് മാ അബ്ഗ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട. അബ്ഗ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണം. മാ അബ്ഗ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട. മാ അബ്ഗ റുസ്, എനിക്ക് അരി വേണ്ട, അതായത് സോറി ചോറ് വേണ്ട, റൈസ് വേണ്ട. എന്താണ് എനിക്ക് എന്ത് മതി? ബാക്കുൽ അദ്ദുജാജ്, ഞാൻ കോഴി തിന്നോളാം. അപ്പൊ ബാക്കുൽ എന്ന് പറഞ്ഞാൽ ഞാൻ തിന്നോളാം അല്ലെങ്കിൽ ഞാൻ തിന്നും എന്നർത്ഥം. അപ്പൊ ബാക്കുൽ അദ്ദുജാജ്, ഞാൻ ചോ ഞാൻ കോഴി തിന്നോളാം, എനിക്കെന്ത് വേണ്ട, റൈസ് വേണ്ട എന്നാണ്. ഇനി അർത്ഥം എന്താണ്? ഞാൻ തിന്നാൻ പോവാണ്, നീ വരണുണ്ടോ ഇല്ലേ? ഞാൻ തിന്നാൻ പോവാണ്, നീ വരണുണ്ടോ ഇല്ലേ? അപ്പം ഞാൻ തിന്നാൻ പോവാണ് എന്നെങ്ങനെ പറയും? അറൂഹ് ആക്കുൽ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ബറൂഹ് ആക്കുൽ എന്ന് പറയാം. അറൂഹ് ആക്കുൽ എന്നോ അല്ലെങ്കിൽ ബറൂഹ് ആക്കുൽ എന്നോ പറയാം. ഓക്കെ, എന്ന് പറഞ്ഞാൽ ഞാൻ തിന്നാൻ പോവാണ് എന്നർത്ഥം. ഓക്കെ, ബറൂഹ് ആക്കുൽ, ഞാൻ തിന്നാൻ പോവാണ്. തീജി വലാല, നീ വരുന്നുണ്ടോ അതോ ഇല്ലേ? തീജി എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യ രൂപത്തില്ല, തീജി വലാല, നീ വരുന്നുണ്ടോ ഇല്ലേ എന്നാണ്. ഓക്കെ, ബറൂഹ് ആക്കുൽ തീജി വലാല, ഞാൻ തിന്നാൻ പോവാണ്, നീ വരുന്നുണ്ടോ ഇല്ലയോ എന്നാണ് എൻ്റെ അർത്ഥം. ബറൂഹ് ആക്കുൽ, ഞാൻ തിന്നാൻ പോവുകയാണ്. തീജി വല ല, നീ വരുന്നുണ്ടോ ഇല്ലയോ, വന്നാലും ഇല്ലെങ്കിലും ഞാൻ തിന്നാൻ പോകും. ഇനി നീ എന്താണ് തിന്നാത്തത്, നിനക്ക് മട്ടൻ ഇഷ്ടപ്പെട്ടില്ലേ എന്ന് നമുക്കൊരു എങ്ങനെ ചോദിക്കാൻ പറ്റും? നിനക്ക് നീ എന്താണ് തിന്നാത്തത്, എന്തേ തിന്നുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പൊ അതെങ്ങനെ ചോദിക്കുക? ലേഷ് മാ താക്കുൽ എന്ന് ചോദിച്ചാൽ മതി. ലേഷ് മാ താക്കുൽ, നീ എന്തേ തിന്നുന്നില്ല. ഏഹ് ലേഷ് മാ താക്കുൽ. ഇനി നീ എന്തേ തിന്നില്ല എന്നെങ്ങനെ ചോദിക്കും? ലേഷ് മാ അക്കൽസ് എന്ന് ചോദിച്ചാൽ മതി. ലേഷ് മാ അക്കൽസ് എന്ന് ചോദിച്ചാൽ നീ എന്തേ തിന്നില്ല. ലേഷ് മാ താക്കുൽ എന്ന് വെച്ചാൽ എന്തേ നീ തിന്നാത്തത്, മാ തുഹിബ് അൽ ഖറൂഫ്, നിനക്ക് മട്ടൺ ഇഷ്ടമല്ലേ? അല്ലെങ്കിൽ മാ തുഹിബ് അദുജാജ, നിനക്ക് ചിക്കൻ ഇഷ്ടമല്ലേ? ലേഷ് മാ താക്കുൽ, ലേഷ് മാ താക്കുൽ, നീ എന്തേ തിന്നാത്തത് എന്ന് നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ തീറ്റയുമായി ബന്ധപ്പെട്ട വാക്കുകൾ, അതിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ, അതോടൊപ്പം ചില ഉദാഹരണങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ പല സംശയങ്ങളും എല്ലാം നിങ്ങൾക്ക് മാറിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇനി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട ഇനി സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. മാത്രമല്ല ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. കൂടാതെ ഇനി തുടർന്നുള്ള വീഡിയോ ലഭിക്കാൻ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും നമുക്ക് കാണാം. മഅസ്സലാമ.